ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയറാണെന്ന് നമുക്ക് തോന്നുകയില്ല. ഒരു പാർക്കിൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്ത് മനസ്സിന് നമുക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ നിൽക്കുമ്പോൾ നമ്മളതെല്ലാം മറക്കുന്നു എന്നുള്ളതാണ്.
എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ സൗജന്യമായിട്ട് ഓക്സിജൻ തരുന്ന ഒരേ ഒരു വിഭാഗം ചെടികളാണ്. നമുക്കതിനോട് ഇതുവരെ ഒരു നന്ദി നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ അതിനെ വെട്ടിക്കളയും അല്ലേ? പക്ഷേ നമ്മൾക്കറിയാം, ഒരു ഓക്സിജൻ ഒരു ഒരു എന്താ പറയുക, ഒരു I C U കയറുമ്പോൾ നമ്മൾ ഓക്സിജൻ്റെ വില അറിയുന്നത് ബേസിക്കലി പറഞ്ഞാൽ. അല്ലെങ്കിൽ കൊറോണ വന്നപ്പോൾ എനിക്കൊന്നും എല്ലാവരും അറിഞ്ഞാണോ അല്ലേ? പക്ഷേ ചെടികൾ എന്തോരം ഓക്സിജനാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിവിടെ കംപ്ലീറ്റ് പ്രകൃതി രമണീയമാവണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു ആശുപത്രിയിൽ ഇരിക്കുന്നു എന്ന് തോന്നില്ല. നമ്മളൊരു പല പാർക്കിലോ അല്ലെങ്കിൽ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ്. മാനസികപരമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതാണല്ലോ വേണ്ടത്.
നമ്മളോട് നല്ല സ്നേഹമുള്ളത് കൊണ്ട് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. ആശുപത്രിയാണെന്നുള്ളൊരു ഇത് നമുക്ക് ബാധിക്കില്ല.
ഇരുപത് വർഷമായി പോത്തൻകോട് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ആശുപത്രിയുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ ആശുപത്രിക്ക് എന്താണ് പ്രത്യേകതയെന്ന്. ആ ആശുപത്രിക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അടിയന്തര ചികിത്സാ സംവിധാനമുള്ള ആശുപത്രിയാണ് സുശ്രുത മെഡിക്കൽ സെന്റർ. മാത്രമല്ല ചാരിറ്റി പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമാണ് ഈ ആശുപത്രി. ഒരാഴ്ചക്കാലം സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. അപ്പോൾ സുശ്രുത മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ കൽപ്പന ഗോപൻ ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകതകൾ, മാത്രമല്ല ഈ ഒരാഴ്ചക്കാലം സൗജന്യമായി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് നമുക്ക് നാട്ടുകാർക്ക് ലഭിക്കുന്നതെന്ന്.
അടുത്ത ആഴ്ച, അതായത് ഒരു June first week second week വരുന്നത് E N T, paediatrics, cardiology, orthopaedics O P. ഈ വരുന്ന ഒ പി വരുന്ന പേഷ്യൻസിന് നമ്മൾ സൗജന്യമായിട്ട് ഒ പിയും പിന്നെ ലാബിന് ഒരു ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട് ആ വരുന്ന പേഷ്യൻസിന്. ഓർത്തോപീഡിക്സ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ കാർഡിയോളജി, ഇതെല്ലാം നമ്മൾ ഇവിടെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. സർജറി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവിധ സർജറീസും ട്വന്റി ഫോർ ബൈ സെവൻ ഇവിടെ അവൈലബിൾ ആണ്.
കരമനയാണ്, സിറ്റിക്കകത്താണ്. ഇപ്പം പോത്തൻകോട് ഇങ്ങ് വേണമെങ്കിൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സുശ്രുതയിൽ തന്നെ ഒരു ചികിത്സ തേടിയെത്താനുള്ള കാരണം?
ചികിത്സയ്ക്ക് നല്ല ചികിത്സയാണ്. പിന്നെ നമുക്ക് റേറ്റും കുറവാണ്.
തൈറോയിഡിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനു മുമ്പ് യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ്.
അപ്പം.
എമൗണ്ടൊക്കെ കുറവായതുകൊണ്ട് പിന്നെ നമുക്ക് നമ്മളെ ബഡ്ജറ്റിൽ നിൽക്കുമല്ലോ.
ഫ്യൂച്ചർ പ്ലാനുണ്ട് ഒരു പാലിയേറ്റീവ് കെയർ. പാലിയേറ്റീവ് കെയർ വെച്ചാൽ ഫുള്ളി ഫ്രീ ആയിട്ട്. നമ്മളൊക്കെ വയസ്സാവില്ലേ, ഇനി നെക്സ്റ്റ് ജനറേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ നോക്കില്ല എന്നല്ല, പക്ഷെ നമ്മുടെ മക്കൾക്കും പറന്ന് ഒത്തിരി ഉയരങ്ങളിൽ പോകാനുണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾക്കൊരു പാലിയേറ്റീവ് കെയർ തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ മുന്നോടിയായിട്ടാണ് ഈ ഹോസ്പിറ്റൽ തുടങ്ങിയത്. ആർക്കും വന്നിട്ട് ഞങ്ങൾ പേഷ്യൻ്റ് ആണ് എന്നൊരു ഫീലിംഗ് ഉണ്ടാവരുത്. ആണ് ഞാൻ വിചാരിച്ചു എല്ലാവരും ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്യുക, ക്യാരക്ടറൈസ് ചെയ്യുക, അവർക്ക് അതിനുള്ള എങ്ങനെ അത് കുറയ്ക്കാൻ പറ്റും എന്നുള്ളൊരു മാർഗം കൂടി പറഞ്ഞു കൊടുക്കുക. അതിനാണ് ഈ ഫൈബ്രോ സ്കാനും എല്ലാം നമ്മൾ ഇവിടെ അവൈലബിൾ ആക്കിയത്. അതിന് ചിലപ്പോൾ പേഷ്യൻസ് അത് ചെയ്യില്ല, അതിനേക്കാളും നല്ലത് സൗജന്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ആണ്.
കോസ്റ്റ് കൂടുതലാണല്ലോ ഒരു സ്കാൻ.
അതിന് ആക്ച്വലി കോസ്റ്റ് കൂടുതലാണ്, പക്ഷേ ഞങ്ങൾ സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വയസ്സായ കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രശ്നം വരുന്നതിനേക്കാളും നമ്മൾ ആദ്യമേ അവരെ എക്സസൈസൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ വിചാരിച്ചു എല്ലാവരും ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്യുക, ക്യാരക്ടറൈസ് ചെയ്യുക, അവർക്ക് അതിനുള്ള എങ്ങനെ അത് കുറയ്ക്കാൻ പറ്റും എന്നുള്ളൊരു മാർഗം കൂടി പറഞ്ഞു കൊടുക്കുക. അതിനാണ് ഈ ഫൈബ്രോ സ്കാനും എല്ലാം നമ്മൾ ഇവിടെ അവൈലബിൾ ആക്കിയത്. അതിന് ചിലപ്പോൾ പേഷ്യൻസ് അത് ചെയ്യില്ല. അതിനേക്കാളും നല്ലത് സൗജന്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ആണ്.
കോസ്റ്റ് കൂടുതലാണല്ലോ ഒരു സ്കാൻ.
അതിന് ആക്ച്വലി കോസ്റ്റ് കൂടുതലാണ്, പക്ഷേ ഞങ്ങൾ സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വയസ്സായ കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രശ്നം വരുന്നതിനേക്കാളും നമ്മൾ ആദ്യമേ അവരെ എക്സസൈസൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കും.
രോഗികളെ ഏറ്റെടുത്ത് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും മരുന്നും ഒക്കെ എത്തിച്ച് നൽകുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ ഒരു കാരണം കൂടി പറയുകയാണെങ്കിൽ?
അത് വേറൊന്നുമല്ല, നമ്മളെല്ലാം എത്ര കാലം ജീവിക്കുകയല്ലേ, കുറച്ച് കാലം. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം വേണം. നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നിരിക്കില്ല, പക്ഷേ നമ്മൾക്ക് കുറച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നമ്മൾ ഡോക്ടേഴ്സാണ്. ഇപ്പം നമുക്ക് നമ്മളൊരു പ്രായം കഴിയുമ്പോൾ ഇതിനേക്കാളും വളരെ മോശപ്പെട്ട കണ്ടീഷനിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ചികിത്സ മാത്രം, നമ്മൾ പൈസ കൊടുത്തിട്ട് ചികിത്സ മാത്രം കൊടുക്കുന്നൊരു ഇടമാവാൻ ആവരുത് ഒരിക്കലും. പേഷ്യൻസ് ഇൻ ആൻഡ് അറൗണ്ട് കുറവാണ് ആക്ച്വലി. ദൂരെ നിന്നുള്ള പേഷ്യൻസ് ഒത്തിരി വരുന്നുണ്ട്. I V F ട്രീറ്റ്മെൻറ്റും I U എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് ബേസിക്കലി. അപ്പം അതുകൊണ്ട് ഒത്തിരി പേർക്ക് കുഞ്ഞുങ്ങൾ കൊടു കൊടുക്കാനില്ല. ഭഗവാന്റെ ഒരു കാരുണ്യം കൂടിയുണ്ട്. അതിൻ്റെ കൂടെ ദമ്പതികൾക്ക് കുഞ്ഞു കുഞ്ഞോമനെ താലോലിക്കാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. പാക്കേജ് സിസ്റ്റം വെക്കാറില്ല, അത് വേറൊന്നും കൊണ്ടല്ല. പാക്കേജ് സിസ്റ്റം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചില പേഷ്യൻസിന് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ മെഡിസിൻസിന് ഒരു forty five to fifty thousand എന്ന് പറഞ്ഞു, ഞാൻ ജസ്റ്റ് പറയാനേ, ചിലപ്പോൾ അത്രയും ആവില്ല പേഷ്യൻസിന്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വരൂ, ആവശ്യമുള്ള ഇഞ്ചെക്ഷൻസ് നിങ്ങൾ തന്നെ ഡയറക്റ്റായിട്ട് മേടിക്കുക, അതും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ പാക്കേജ് സിസ്റ്റം ഞാനിവിടെ വെക്കാറില്ല, ഒന്നിനും പാക്കേജ് സിസ്റ്റം ഇല്ല.
ശുശ്രുത മെഡിക്കൽ സെൻ്റർ ഒരു രോഗി സൗഹൃദ ആശുപത്രിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പുകൾ, ശുശ്രുത മെഡിക്കൽ സെൻ്റർ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ക്യാമ്പുകൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ക്യാമ്പുകൾ സൗജന്യമായിട്ട് നടത്തുന്നുണ്ട്. പോത്തൻകോട് കേന്ദ്രീകരിച്ച് ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റൽ വേറെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ. ഞാൻ ഈ നാട്ടുകാരനാണ്. ഞാൻ E N T O P ഡിയിൽ വരുന്ന എല്ലാ പേഷ്യൻസിനും ഞങ്ങൾ സൗജന്യമായിട്ടാണ് അവരെ പരിശോധിക്കുന്നത്. അപ്പം അത് മേ പരമാവധി ജനങ്ങൾ, പൊതുജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒക്കെ ഭയങ്കര വിലയായിരുന്നു. ഗവൺമെൻറ്റിന് പോലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലുള്ള വിലയായിരുന്നു എച്ച് പി വി വാക്സിന്. അതെല്ലാ കുട്ടികളും ഒൻപത് വയസ്സിന് മേലെയുള്ള എല്ലാ കുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും എടുക്കേണ്ട വാക്സിനാണ്. ഇപ്പം നമ്മൾ സെർവിക്കൽ ക്യാൻസർ എന്നൊക്കെ, അതായത് ഗർഭാശയമുഖത്തിലെ ക്യാൻസർ, അതുപോലെ ജനനേ ഈ പറയുന്ന എന്താ പറയുക ജനനേന്ദ്രിയത്തിൽ വരുന്ന ക്യാൻസറുകൾ, അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു വലിയ ഇത് എച്ച് പി വി വാക്സിനുണ്ട്. അത് എല്ലാവർക്കും എല്ലാവരും എടുക്കണം എന്ന് തന്നെയാണ് ബേസിക്കലി പറഞ്ഞാൽ. അപ്പോൾ അതിവിടെ ഫുൾ ടൈം അവൈലബിൾ ആണ്, ട്വൻറ്റി ഫോർ ബൈ സെവൻ അവൈലബിൾ.
ഇതിന് ഇണങ്ങുന്ന രീതിയിൽ പ്രകൃതി മനോഹരമായ ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വിശ്വസിക്കാൻ അല്പം മടി കാണും. എന്നാൽ ഈ ഒരു കാഴ്ച ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ ആയിരിക്കും ചികിത്സ തേടിയായിരിക്കും ഇവിടെ വരുന്നത്. പക്ഷേ തിരിച്ച് നമ്മൾ ആ ഒരു ചികിത്സയൊക്കെ തേടി മടങ്ങിപ്പോകുമ്പോൾ കണ്ണിനും മനസ്സുമൊക്കെ നിറഞ്ഞ് നമുക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ് സുശ്രുത മെഡിക്കൽ സെൻറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.